അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരു മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിലെ സൗഭാഗ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സുപ്രധാനമായ ഒന്നാണ് നല്ല ഒരു അയൽപ്പക്കമുണ്ടാവുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അർബഉ മിനസ് സആദ, നാലു കാര്യങ്ങൾ സൗഭാഗ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് എണ്ണിത്തുടങ്ങിയിട്ട് മൂന്നാമതായി പറഞ്ഞിരിക്കുന്നത് വൽജാറു സ്വാലിഹ്, നല്ല ഒരു അയൽവാസി എന്നതാണ് സൗഭാഗ്യത്തിൻ്റെ അടയാളം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യണമെന്നും അള്ളാഹു യാതൊന്നിനെയും പങ്കു ചേർക്കരുതെന്നും എന്ന് പറയുന്ന കൽപ്പനയോട് ചേർത്തുകൊണ്ടാണ് അയൽവാസിയോടുള്ള ബന്ധത്തെ പരിചയപ്പെടുത്തുന്നത്. സൂറത്തു നിസാഇന്റെ 36-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്നും അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുതെന്നും മാതാപിതാക്കളോടും അടുത്ത ബന്ധുവിനോടും അനാഥരോടും അഗതികളോടും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നും പറഞ്ഞതിന് ശേഷം വൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനുബ്, അടുത്ത അയൽവാസിയോടും അകന്ന അയൽവാസിയോടും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന് പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ ഈമാനിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അയൽവാസി ബന്ധത്തെ പരിചയപ്പെടുന്നത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറ, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ എങ്കിൽ അവൻ തൻ്റെ അയൽവാസിയെ ആദരിക്കട്ടെ എന്നാണ്. മറ്റൊരു റിവായത്തിലുള്ളത് ഫൽ യുഹ്സിൻ ഇലാ ജാരിഹി, തൻ്റെ അയൽവാസിയിലേക്ക് അവൻ സുഹൃതം നന്മകൾ ചെയ്യട്ടെ എന്നാണ്. എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് പ്രാവശ്യം അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, വല്ലാഹി ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ, ഒരിക്കലും തന്നെ അവൻ വിശ്വാസിയാവുകയില്ല. ഇത് കേട്ട മാത്രയിൽ സഹാബത്ത് ആശ്ചര്യത്തോടുകൂടെ ചോദിക്കുന്നുണ്ട്, ഖീല മയ്യാ റസൂലല്ലാ, പ്രവാചകരെ ആരാണ് ഈ വിശ്വാസിയല്ല എന്ന് പറയുന്നവർ? പ്രവാചകൻ പറഞ്ഞു, അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹ്, തൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അയൽവാസി സുരക്ഷിതനല്ലയോ എങ്കിൽ അവൻ ഈമാനുള്ളവനല്ല എന്ന് പ്രവാചകൻ അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റുള്ള ഏതെങ്കിലും പെരുമാറ്റങ്ങൾ കൊണ്ടോ ഉള്ള ഉപദ്രവമായിരുന്നാലും എല്ലാം ഉപദ്രവത്തിൻ്റെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ അയൽവാസിയെ ഉപദ്രവിക്കുക എന്നത് വലിയ പാപമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതര വ്യക്തികളെ ഉപദ്രവിക്കുന്നതിനേക്കാളും ഗൗരവമേറിയ കാര്യമാണ് അയൽവാസിയെ ഉപദ്രവിക്കുക എന്നത്. 10 വീടുകളിൽ നിന്ന് കളവ് നടത്തുന്നതിനേക്കാളും ശിക്ഷക്കർഹമാകുന്ന കാര്യമാണ് അയൽവാസിയുടെ വീട്ടിൽ നിന്നും കളവ് നടത്തുക എന്ന്. 10 സ്ത്രീകളെ വ്യഭിചരിക്കുന്നതിനേക്കാളും കുറ്റമാണ് അയൽവാസിയായിരിക്കുന്ന ഒരു സ്ത്രീയെ വ്യഭിചരിക്കുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് അയൽവാസി ഉപദ്രവിക്കുന്ന അതേ അവസരത്തിൽ നന്മകൾ ഒരുപാട് ചെയ്യുന്നൊരു സ്ത്രീയെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളും മറ്റുള്ള ഇബാദത്തുകളെല്ലാം നിർവഹിക്കുന്നു, പക്ഷെ നാവുകൊണ്ട് അയൽവാസിക്ക് ഉപദ്രവം വരുത്തുന്നു, അനിഷ്ടമുണ്ടാക്കുന്നു എന്ന് പറയപ്പെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അവരിൽ ഒരു ഖൈറുമില്ല, ഫഹിയ ഫിന്നാർ, അവർ നരകത്തിൻ്റെ അവകാശിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അയൽവാസികളെ ആ രൂപത്തിൽ തന്നെയായിരിക്കണം നമ്മൾ കാണേണ്ടത്. നാളെ പരലോകത്ത് നമ്മുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടാൻ കാരണമാകുന്ന ഒന്നാണ് അയൽവാസിയോടുള്ള ബന്ധമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാസാല ജിബ്രീലു യൂസീനി ബിൽ ജാർ ഹത്താ വനൻതു സയുവരിസു. ജിബ്രീൽ ഈ അയൽവാസിയുടെ വിഷയത്തിൽ എന്നെ നിരന്തരമായി ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ മരണത്തിനു ശേഷം എൻ്റെ സ്വത്ത് അവർക്ക് പോകുമോ, അവർ അനന്തരമെടുക്കുമോ, ഞാൻ അവർക്ക് അനന്തരം നൽകേണ്ടി വരുമോ എന്ന രൂപത്തിൽ സംശയിക്കുമാറ് തോന്നുമാറ് ആ രൂപത്തിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാരോട് അവരെ പരിഗണിക്കാൻ വേണ്ടി പ്രത്യേകം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അബൂദർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഇദാ ത്വബഖ്ത മറക, നീ കറി നിന്റെ വീട്ടിൽ വല്ല കറിയും പാചകം ചെയ്യുകയാണെങ്കിൽ ഫക്സിർ മാഅഹു, അതിലൽപ്പം വെള്ളം ചേർത്തിട്ടാണെങ്കിലും നീ നിന്റെ അയൽവാസിയെ പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ രഹസ്യങ്ങൾ പുറത്തു പറയാതിരിക്കുക, അവരുടെ രഹസ്യം ചൂഴ്ന്നന്വേഷിക്കാതിരിക്കുക, അവർക്ക് ഉപദ്രവമാകുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റം നടത്താതിരിക്കുക എന്ന് തുടങ്ങുന്നതെല്ലാം അയൽവാസിയോട് കാണിക്കേണ്ടുന്ന നമ്മുടെ കടമയാണ്. അത് സത്യവിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിൽ പോലും അവരോട് ഈ പറയപ്പെട്ട രൂപത്തിലുള്ള കടമകളുണ്ട്. ഇത് പാലിച്ചുകൊണ്ട് യഥാർത്ഥ സൗഭാഗ്യം നൽകുന്നവനായി മാറാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അയൽവാസികളിലൂടെ ഈ സൗഭാഗ്യം നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.